ഒരു പെൺകുഞ്ഞ് ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദമ്പതികളുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. സ്വാഭാവികമാണ്, മനുഷ്യനാണ്. 3 ആൺകുട്ടികളാണ് അവർക്കുള്ളത് എങ്കിൽ, അല്ലെങ്കിൽ കൂടുതലും അവർക്ക് ജനിക്കപ്പെട്ടത് ആൺകുട്ടികളാണെങ്കിൽ സ്വാഭാവികമായും അടുത്തതൊരു പെൺകുട്ടിയാകാൻ ആഗ്രഹമുണ്ടാകുക എന്നുള്ളത് അതൊരു സ്വാഭാവികമായ കാര്യമാണ്. അല്ലെങ്കിൽ അവന് ജനിച്ചത് ആ കുടുംബത്തിന് ജനിക്കപ്പെട്ടത് മുഴുവനും പെൺകുട്ടികളാണ്. 4ഓ 5ഓ ആളുകൾ പെൺകുട്ടികളായിട്ടാണ് ജനിച്ചത്. മാനുഷികമായി അവന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരാൺകുഞ്ഞ് ജനിച്ചു കിട്ടാൻ ഉണ്ടാകുന്ന ആഗ്രഹം അത് സ്വാഭാവികമാണ്, അത് മനുഷ്യനുണ്ടാകുന്നൊരാഗ്രഹമാണ്. ആ ഒരു ആംഗിളിലൂടെയാണ് ഈ വീഡിയോയെ നിങ്ങൾ കാണേണ്ടത് എന്ന് തുടക്കത്തിൽ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിങ്ങനെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം, ഒരാൺകുഞ്ഞ് ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദമ്പതികളുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിന്റെ തൊട്ട് മുമ്പ് നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നാം ചെയ്യുന്നത് പെൺകുട്ടി ജനിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞത് ആൺകുട്ടി ജനിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നും, അത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കൃത്യമായി ബോധ്യപ്പെട്ടതും എനിക്ക് അത് ചെയ്തപ്പോൾ അതിൻ്റെ ഫലം ഞാൻ അനുഭവിച്ചറിഞ്ഞതും ആ കുട്ടിയുടെ പേരുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാൽ അതിന് താഴെ ഒരുപാട് ആളുകൾ സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു. അവർ ഇതേപോലെ ചെയ്തപ്പോൾ അവർക്കും ആൺകുട്ടിയെ ലഭിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ. അത് മഹാന്മാർ കിതാബിൽ പറഞ്ഞ ഒരു വിഷയം, അതതിൻ്റെ കൃത്യമായ പ്രൂഫോട് കൂടെ, എവിഡന്റ്, അതിൻ്റെ കൃത്യമായ തെളിവോട് കൂടെയാണ് നമ്മൾ ആ വീഡിയോയിൽ അവതരിപ്പിച്ചത്. അങ്ങനെ അത് ചെയ്ത ഒരുപാട് ആളുകൾക്ക് അത് ലഭിച്ചു എന്നുള്ളത് അതിൻ്റെ താഴെ കമന്റ് ചെയ്ത നിരവധി ആളുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വീഡിയോ ഇതപ്പോ ഈ ആംഗിളിലൂടെ തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. ഏത് ആംഗിളിലൂടെ? ഇത് മറ്റൊരു ആംഗിൾ ഇതിനുണ്ട്. അതായത് പെൺകുട്ടിയാകുക എന്നുള്ളത് ഒരു പ്രയാസാണ്. മറ്റേ നേരത്തെ തയ്യാർ ചെയ്ത വീഡിയോയെ കുറിച്ചാണ് പറയുന്നത്. പെൺകുട്ടിയാകുന്നത് ഒരു മോശപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് ആൺകുട്ടി, അങ്ങനെയല്ല. ആൺകുട്ടിയാകുന്ന ഒരു മോശപ്പെട്ട കാര്യം, അതുകൊണ്ട് പെൺകുട്ടി, അങ്ങനെയല്ല. ആ ഒരു ആംഗിളിലൂടെ നിങ്ങൾ ഇതിനെ നോക്കിക്കാണരുത്. നിങ്ങളിതിനെ കാണേണ്ടത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, നമുക്ക് 3ഓ 4ഓ പെൺകുട്ടികളാണ് ജനിച്ചത്. എന്നാൽ മാനുഷികമായി നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരാൺകുഞ്ഞ് ജനിക്കണമെന്നുള്ള ആഗ്രഹം സ്വാഭാവികമായി ഉണ്ടാകും. അത് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആൺകുട്ടിയാണ് ധാരാളം, നമുക്ക് പെൺകുട്ടികളാണ് ധാരാളം ഉണ്ടെങ്കിൽ ആൺകുട്ടി ജനിക്കാനും, ആൺകുട്ടികൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ പെൺകുട്ടി ജനിക്കാനുള്ള ആഗ്രഹം സ്വാഭാവികമാണ്. അത് കുടുംബജീവിതം നയിക്കുന്ന എല്ലാവർക്കും അറിയാം. ആ ഒരു ആഗ്രഹമുള്ളവർക്ക് മനുഷ്യനല്ലേ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചൂടെ?
ആ ഒരു ആംഗിളിലൂടെ മാത്രമാണ് ഇതിനെ കാണേണ്ടത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ശാസ്ത്രീയമായ ബയോളജി, അതിന്റെ സയൻസ്, അത് മനസ്സിലാക്കാതെയല്ല ഈ വിഷയം പറയുന്നത് എന്ന് ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കിതിന്റെ സയൻസ് അറിയാത്തത് കൊണ്ടോ ഇതേതെങ്കിലും 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത ഏതെങ്കിലും ആളൊന്ന് സംസാരിക്കുന്നല്ല. അതിന്റെ സയൻസ് അറിയലോടുകൂടെ തന്നെ നമ്മൾ ഇതിന്റെ സ്പിരിച്വാലിറ്റിയാണ് പറയുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കണം. എന്തും റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് നൽകാൻ വേണ്ടി സാധിക്കും. ആധുനിക മെഡിക്കൽ സയൻസ് ഇനി ഒരിക്കലും മക്കളുണ്ടാകൂല എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്ത് ഒഴിവാക്കിയ എത്രയോ വൃദ്ധനായ ദമ്പതികൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല മക്കളെ നൽകിയിട്ടുണ്ട്. എത്രയോ ചികിത്സകൾ, ട്രീറ്റ്മെന്റുകൾ നടത്തി അതിനുവേണ്ടി മാത്രം സ്പെഷ്യലൈസ്ഡ് ചെയ്യപ്പെട്ട ഹോസ്പിറ്റലുകളിൽ പോയി ട്രീറ്റ്മെന്റ് നടത്തി ഇനി ഒരിക്കലും മക്കളുണ്ടാകൂല എന്ന് പറഞ്ഞ് നിരാശയോടുകൂടെ കഴിയുന്ന എത്രയോ വൃദ്ധരായ പടുകിഴവികളായ ദമ്പതികൾക്ക് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മക്കളെ നൽകിയിട്ടുണ്ട്. എത്രമേൽ എന്ന് ചോദിച്ചാൽ ഒരാണിന്റെ സ്പർശം കൂടാതെ മക്കളെ നൽകിയവരാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. നമുക്കറിയൂലേ? ആ റബ്ബിനോട് ചോദിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അതല്ലാതെ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മളിതിന്റെ ശാസ്ത്രം മനസ്സിലാക്കാതെ എന്തോ വിളിച്ച് പറയുന്നതല്ല. നമുക്കൊക്കെ കൃത്യമായിട്ടറിയാം, ഈ ക്രോംസോംസ്, ഈ എക്സ് ക്രോംസോംസ്, വൈ ക്രോംസോംസ്, ഇതൊക്കെ ഉള്ള ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ടേം ഉണ്ട്. അതിനനുസരിച്ചിട്ടാണ് ഒരു കുഞ്ഞിന്റെ ഒരു സ്ത്രീയുടെ ഗർഭാവസ്ഥയിലിരിക്കുന്ന ആ ഒരു എന്താ ഫീറ്റസ്, ആ ഗർഭസ്ഥ ശിശു ആണാണോ പെണ്ണാണോ എന്നുള്ളത് അത് മുഖേനയാണ് സംവിധാനിച്ചിട്ടുള്ളത്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് തന്നെയാണ്. എക്സും എക്സും ആണെങ്കിൽ അത് പെൺകുട്ടിയായിരിക്കും, എക്സും വൈയും ആണെങ്കിൽ അത് എന്താ ആൺകുട്ടിയായിരിക്കും. അങ്ങനെയാണ്. അപ്പോ ഈ അണ്ടത്തിലേക്ക് ആദ്യം എത്തുന്നത് എക്സ് ക്രോംസോം കാരിയിങ് സ്പേംസ് ആണ് എന്നുണ്ടെങ്കിൽ അത് പെൺകുട്ടിയായിരിക്കും. അതല്ലേ ഈ അണ്ടത്തിലേക്ക് ആദ്യം എത്തുന്നത് വൈ ക്രോംസോം കാരിയിങ് സ്പേംസ് ആണെന്നുണ്ടെങ്കിൽ അത് ആൺകുട്ടിയായിരിക്കും. ഇങ്ങനെയുള്ള ആ ഒരു ബയോളജിയും സയൻസൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെ അത് അള്ളാഹു സംവിധാനിച്ചതാണ്. അങ്ങനെയാണ് അതിന്റെ സംവിധാനം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കലോട് കൂടെ തന്നെയാണ് നമ്മൾ ഈ പറയുന്നത്. എങ്ങനെയായാലും പടച്ച റബ്ബിനോട് ഏകാന്തമായിരുന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. ആ ഒരു ആംഗിളിലൂടെ തന്നെ നിങ്ങൾ ഇതിനെ കാണണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടുകൂടെ തന്നെ പറയാനുള്ളത്, മക്കളില്ലാത്ത ഒരുപാട് ദമ്പതികളുണ്ട് അല്ലെ? മക്കളില്ലാത്ത എത്രയോ ആളുകളുണ്ട്. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഇന്ന് വരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ കഴിയാത്ത 25ഉം 30ഉം 40ഉം വർഷമായിട്ട് മക്കളില്ലാത്ത ആളുകളെ ഈ വിനീതന് തന്നെ നേരിട്ടറിയാം. എത്രയോ ആളുകൾ ഫോൺ വിളിച്ചു പറയുമ്പോൾ, ഉസ്താദെ വിവാഹം കഴിഞ്ഞു, 40-50 വർഷമായി ഇതുവരെ മക്കളില്ല ഉസ്താദെ, 25 വർഷമായി മക്കളില്ല, 10 വർഷമായി മക്കളില്ല, ഇപ്പൊ 7 വർഷമായി ഉസ്താദെ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല, കൗണ്ട് കുറവാണ്, അങ്ങനെ തുടങ്ങി ഓവുലേഷൻ നടക്കുന്നില്ല, അതേപോലെ തന്നെ മെൻസസിന്റെ അതിന്റെ ആ ഒരു അത് ഇറഗുലർ ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആധുനിക മെഡിക്കൽ സയൻസ് പറയുന്ന ഒരുപാട് ബ്ലോക്കുകളുണ്ട്. ആ ബ്ലോക്കുകളൊക്കെ പറഞ്ഞ ഓരോ കാരണങ്ങളെ കൊണ്ട് മക്കളില്ലാത്തവരുണ്ട്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാല് അവർക്കൊരു കുഞ്ഞിക്കാല് കണ്ടാൽ മതി. അവർക്ക് ആൺകുട്ടിയാകണമെന്നോ പെൺകുട്ടിയാകണമെന്നോ ഒന്നും അവർക്ക് ആഗ്രഹമില്ല. അവർക്കൊരു ഒരു കുട്ടിയെ കിട്ടിയാൽ മതി, ആരോഗ്യമുള്ളൊരു കുട്ടിയെ കിട്ടിയാൽ മതി എന്നാഗ്രഹിക്കുന്നവരാണ് അവർ. അപ്പോ ആ ഒരു സന്ദർഭവും സാഹചര്യമൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് മക്കളെ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇനി അതിന്റെ ജെൻഡർ നമ്മൾ എന്ത് ചെയ്യുന്നത് അള്ളാഹിനോട് ചോദിക്കുന്നത്. അപ്പൊ അതിനൊരു മിതത്വം വേണമെന്ന് ഞാൻ നേരത്തെ വീഡിയോയിലൂടെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അള്ളാഹു നൽകിയത് വലിയ ഭാഗ്യമാണ്, അതോടുകൂടെ തന്നെയാണ് ഈ പറയുന്നത് എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. പെൺകുട്ടികൾ, അതിനോട് കൂടെ തന്നെ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, പിന്നെ ഈ നമ്മൾ ഏത് മതത്തിന്റെ അനുയായികളാണെന്ന് മനസ്സിലാക്കണം. ജനിക്കപ്പെട്ടത് പെണ്ണാണെന്നറിഞ്ഞാൽ കുഴിച്ചു മൂടിയിരുന്ന ഡാർക്ക് ഏജ് എന്ന് സമൂഹം വിലയിരുത്തിയിരുന്ന, ചരിത്രകാരന്മാർ വിലയിരുത്തിയിരുന്ന ആ ഇരുണ്ട യുഗത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിൽ തനിക്ക് പിറന്ന മക്കള് അത് പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ കുഴിയിലേക്ക് കുഴിച്ചു മൂടിയിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്ത്രീ സമൂഹത്തിനെ ഇത്രത്തോളം ഈ ലോകത്തിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള വാല്യുബിൾ ആയിട്ടുള്ള ഒരു വസ്തു ഏതാണെന്ന് ചോദിച്ചാല് ഏറ്റവും കൂടുതൽ വിലമതിക്കാനാവാത്ത എന്നാൽ ഏറ്റവും നല്ല മൂല്യമുള്ള വസ്തു ഏതാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അത് എമറാൾഡല്ല, അത് റൂബിയല്ല, അത് വജ്രമല്ല, വൈഡൂര്യമല്ല, അത് ഗോൾഡല്ല, അതൊന്നുമല്ല, അത് അൽ മർഅത്തു സ്വാലിഹ, അതൊരു പെണ്ണാണെന്ന് പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഡിസ്ക്രിമിനേഷൻസ് തീരെയില്ല. ആണ് പെണ്ണ് എന്ന് പറയുന്ന ഒരു ഡിസ്ക്രിമിനേഷൻസ് തീരെ ഇവിടെ ഇല്ല. ഇവിടെ നമുക്ക് എത്രത്തോളം എന്ന് പറഞ്ഞാൽ പെണ്ണിനെ അങ്ങനെ താഴ്ത്തിക്കെട്ടിയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് പെണ്ണിനെ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് ആ പെണ്ണിന്റെ മഹത്വത്തിനെ കുറിച്ച് ഹബീബായ തങ്ങൾ എത്രത്തോളം പറഞ്ഞു, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ആ പെണ്ണിന്റെ കാൽക്കീഴിന് താഴെയാണ്, കാൽക്കീഴിലാണ് സ്വർഗം എന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞൊരു മതത്തിന്റെ അനുയായികളാണ് നാം. ആ ഒരു പെൺകുട്ടി മാതാപിതാക്കൾക്ക് ആ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കാരണമാണ്, നരകത്തിനെ തൊട്ടുള്ള കാവലാണ് പെൺമക്കൾ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹബീബായ തങ്ങൾ 3 പെൺമക്കളെ പോറ്റിയാൽ അങ്ങനെയുണ്ടെന്ന് പറഞ്ഞപ്പോ സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, 2 പെൺമക്കളെ പോറ്റിയാലോ എന്ന്. 2 പെൺമക്കളെ പോറ്റിയാലും അങ്ങനെ തന്നെയാണ്. ഒരു പെൺകുട്ടി ജനിച്ച് ആ പെൺകുട്ടിയെ നല്ലതുപോലെ നോക്കി വളർത്തി അതിനെ ദീന് പഠിപ്പിച്ചു കൊടുത്ത് നിസ്കാരവും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് ദീനി ചിട്ടയിൽ വളർത്തി നല്ല ഒരു ഇണയെ ഏൽപ്പിച്ചു കൊടുത്ത് കൃത്യമായി നോക്കി വളർത്തിയാൽ ആ മകള് നാളെ ആ നരകത്തിനെ തൊട്ടുള്ള ഹിജാബാണ്, നരകത്തിനെ തൊട്ടുള്ള സിത്രാണ്, നരകത്തിനെ തൊട്ട് തടയപ്പെടുന്ന മകളാണ് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പെൺകുട്ടികൾ പ്രിയമുള്ളവരെ ബറക്കത്താണ്. ആദ്യത്തേത് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ആദ്യത്തേത് പെൺകുട്ടിയായി ജനിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഒരു പെൺകുട്ടിയെ ജനിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. പെൺകുട്ടികൾ ബറക്കത്താണ്, പെൺകുട്ടികൾ റൈഹാൻ പുഷ്പങ്ങളാണ്. അപ്പോ ആൺമക്കളും പെൺമക്കളും നമ്മുടെ വീട്ടിലുണ്ടാവണം. നമ്മുടെ വീട്ടില് വൈവിധ്യങ്ങൾ മനുഷ്യൻക്ക് ഇഷ്ടല്ലേ? ആൺകുട്ടികളും പെൺകുട്ടികളും നമുക്ക് വേണം. കുറെ പെൺകുട്ടികൾ ഉണ്ടാകുമ്പോൾ ഒരാൺകുട്ടി ഉണ്ടാകാനും കുറെ ആൺകുട്ടികൾ ഉണ്ടാകുമ്പോൾ ഒരു പെൺകുട്ടി ഉണ്ടാകാനുമുള്ള ആഗ്രഹം സ്വാഭാവികമാണ് എന്ന് ഞാൻ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടാകുന്നത് അത് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു കോൺസെപ്റ്റിൽ മാത്രമാണ് ഇതിനെ കാണേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ ആ രൂപത്തിൽ മനസ്സിലാക്കിയിട്ട് ഒരു പെൺകുഞ്ഞ് നമുക്ക് ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മൾ ഈ പറയുന്ന അമലുകളൊക്കെ കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ ഫലിക്കണമെങ്കിൽ അതിൻ്റെതായ രൂപത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇപ്പോൾ ഈ ജെൻഡർ പ്രഡിക്ഷൻ ചെയ്യുന്ന ഒരുപാട് ആപ്പുകളും ഒരുപാട് കലണ്ടേഴ്സുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ചൈനീസ് കലണ്ടർ, ഈ ചൈനീസ് കലണ്ടറിൽ മറ്റേ നമ്മൾ LMP last menstrual പീരീഡും അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അതൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചൈനീസ് കലണ്ടർ പ്രെഡിക്റ്റ് ചെയ്യും ഈ ജനിക്കാൻ പോകുന്ന കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത്. അപ്പൊ അത് നോക്കിയിട്ട് ചില ആളുകൾ ആ സമയത്ത് ഭാര്യയുമായിട്ടുള്ള അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു രൂപം, എന്നിട്ട് അങ്ങനെ ആ ചൈനീസ് കലണ്ടർ അനുസരിച്ച് പെൺകുട്ടി ജനിക്കാൻ സാധ്യതയുള്ള ദിവസത്തിൽ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ഗർഭധാരണം നടത്തിയിട്ട് അങ്ങനെ ട്രൈ ചെയ്യുന്ന ചില ആളുകളൊക്കെ നമുക്കറിയാൻ സാധിച്ചു. ഈ ചൈനീസ് കലണ്ടറൊക്കെ എന്ന് പറഞ്ഞാൽ അത് ലക്കിയാണ്. ലക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവർക്കത് ശരിയാകും, ചിലർക്ക് ശരിയാവില്ല, അങ്ങനെയാണ്. അതൊന്നും നോക്കുന്നതിന് കൃത്യമായൊരു ശാസ്ത്രീയ വശം അതിന് തീരെയില്ല. അപ്പൊ ആരോ ചോദിക്കുന്ന അങ്ങനെ ഇസ്ലാമിലുണ്ടോന്ന്? ഇസ്ലാമിലില്ല. ഞാൻ പൊതുവിൽ എല്ലാവരും നോക്കുന്ന ഇതുമായി റിലേറ്റഡ് ആയ കാര്യങ്ങളൊക്കെ പറയാണ്. ഇതേപോലെ തന്നെ കുറെ ആളുകൾക്ക് അറിയാത്തൊരു സംഭവമാണ് മായം കലണ്ടർ എന്ന് പറയും. ഈ മായം കലണ്ടർ വെച്ചിട്ടും ചില കാര്യങ്ങളൊക്കെ വെച്ചിട്ടും ചില ആളുകൾ ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പ്രഡിക്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഈ ചൈനീസ് കലണ്ടറൊക്കെ ഞാനിതിങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ നോക്കുന്ന ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഞാനും ചിലപ്പോൾ ഇത് എത്രത്തോളം ഇത് വാല്യൂ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ ചെക്ക് ചെയ്യും. അല്ലാതെ നമുക്കതറിയാൻ വേണ്ടിയല്ല, നമുക്കറിയാൻ വേറെ മാർഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളത് ഇതിന് എത്രത്തോളം ഇതിന് വിശ്വാസ്യത ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ചൈനീസ് കലണ്ടർ വെച്ചിട്ട് ഇടയ്ക്ക് എന്താ ചിലതൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പൊ ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഈ കേസിലേക്ക് വന്നു. എൻ്റെ കേസിലേക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ആൺകുട്ടി ജനിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആഗ്രഹം ഉണ്ടായപ്പോൾ ഞാൻ അതിന് കിതാബിൽ പറഞ്ഞൊരു റൂട്ടുണ്ട്, ആ റൂട്ട് ഞാൻ ചെയ്തു നോക്കി. അത് ചെയ്തു നോക്കി അൽഹംദുലില്ലാ റബീഉൽ അവ്വലിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കൊരു ആൺകുഞ്ഞിനെ നൽകി. അപ്പൊ എനിക്ക് നല്ല ഉറപ്പായി, കാരണം ഞാൻ ആ അമല് ചെയ്തിരുന്നു. ആ അമല് ചെയ്തിട്ട് എനിക്ക് ലഭിച്ചത് ആൺകുട്ടിയാണ്. അപ്പൊ ഞാൻ ആ വിശ്വാസത്തോടു കൂടി ചെയ്തപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയതാണ് എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ആ വിശ്വാസം നമുക്ക് വേണം. അപ്പൊ ഞാൻ അതേ സമയത്ത് തന്നെ ചൈനീസ് കലണ്ടർ വെച്ചിട്ട് ഞാൻ LMPയും അതേപോലെ DOB date of birth ഒക്കെ ചെക്ക് ചെയ്ത് കൊടുത്ത് അങ്ങനെ ആ ചൈനീസ് കലണ്ടർ പ്രഡിക്റ്റ് ചെയ്തത് it's baby girl എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ എനിക്ക് കിട്ടിയത് ബേബി ബോയ് എന്നാണ്. അപ്പൊ തന്നെ ഞാൻ അതിന്റെ വിശ്വാസ്യത മനസ്സിലാക്കിയിരുന്നു ചൈനീസ് കലണ്ടറിന്റെ. അത് എൻ്റെ കേസിൽ എനിക്ക് ഫാൾസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്, എനിക്ക് തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ചൈനീസ് കലണ്ടർ പോലെയുള്ള ഈ ജെൻഡർ പ്രഡിക്റ്റ് ചെയ്യുന്ന ആപ്പുകളും സൈറ്റുകളും ധാരാളമുണ്ട്. ആ ആപ്പുകളിലും സൈറ്റുകളിലൊക്കെ വന്നിട്ട് വരുന്ന റിസൾട്ടിനനുസരിച്ച് ഗർഭധാരണം നടക്കാൻ വേണ്ടിയിട്ടുള്ള കോണ്ടാക്ട് ആ സമയത്ത് ഷെഡ്യൂൾ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഷെഡ്യൂൾ ചെയ്യുന്നവർക്കും തെറ്റിപ്പോകുന്നുണ്ട്. നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ ആഗ്രഹം പറയാലോ, അതിനാരും തടസ്സമില്ലല്ലോ, അതിനാരും തടസ്സം നിൽക്കുകയുമില്ലല്ലോ. അതുകൊണ്ട് ആ രൂപത്തിലേക്ക് വരിക. ആ രൂപത്തിലേക്ക് വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അമലാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാര്യങ്ങളൊക്കെ അതിന്റെ കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുർ റഅദിലെ എട്ടാമത്തെ ആയത്ത്, അല്ലാഹു യഅലമു മാ തഹ്മിലു കുല്ലു ഉൻസാ വമാ തഗീളുൽ അർഹാം വമാ തഗീളുൽ അർഹാം വമാ തസ്ദാദ് വകുല്ലു ശൈഇൻ ഇൻദഹു ബിമിഖ്ദാർ. ഈ എട്ടാമത്തെ സൂറത്തുർ റഅദിലെ ഈ ആയത്ത് അത് 21 തവണ 7 ദിവസം, 21 തവണ 7 ദിവസം ഇൻഷാ അല്ലാഹ് അത് കണ്ടിന്യൂസ്ലി ആയിട്ട് ചെയ്യുക. അത് ഓതുക. അത് ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് നെഞ്ചിന്റെ ഇടതുഭാഗത്തേക്ക് ഊതുക ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹി തആല. അള്ളാഹു ഖൈറായത് പെൺകുട്ടിയാവാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ നിങ്ങളുടെ അത് ഏത് സമയത്തും ചെയ്യാം. അത് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ചെയ്യാം, അതേപോലെ തന്നെ പ്രഗ്നൻസിയുടെ മുമ്പ് ചെയ്യാം, അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെയ്യാം. എപ്പോഴും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ആയത്ത് വളരെ പവർഫുൾ ആയിട്ടുള്ള ആയത്താണ്. ഇതും ഞാൻ എന്നോട് പല ആളുകളും അവരുടെ ഓരോ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ അവർക്കൊക്കെ പല കാര്യങ്ങളും വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഈ അമല് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ മറ്റു പല വിഷയങ്ങളിലും ഖുർആനുമായി ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെന്റ് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പല ആളുകൾക്കും, ഒരുപാട് ആളുകൾക്ക് നല്ല റിസൾട്ട് അതുമായി ബന്ധപ്പെട്ട് ലഭിക്കാറുണ്ട്. ആ ഒരു റിസൾട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ നല്ല നീയത്തോടുകൂടെ വുളു എടുത്തു വരിക, പ്രത്യേകം മനസ്സിലാക്കിയതിന്റെ രൂപം, വുളു എടുത്തു വരിക, വുളു എടുത്തു വന്ന് നല്ല നീയത്തോടുകൂടെ ഇരിക്കുക. ആ നല്ല നീയത്തോടുകൂടെ ഖിബിലായിലേക്ക് മുന്നിട്ടിരുന്ന് 21 തവണ ഇത് ഓതിയിട്ട്, ഇത് ഊതിയിട്ട്, ആ നീയത്തോടുകൂടെ തന്നെ എന്താ നമ്മുടെ നീയത്ത്? എന്താ? അള്ളാഹുവേ, എനിക്കൊരു പെൺകുട്ടിയാണ് എനിക്ക് ആഗ്രഹമുള്ളത്, ഖൈറാണെങ്കിൽ അങ്ങനെ തന്നെ പറയണം, എനിക്കൊരു പെൺകുട്ടിയാണ് ആഗ്രഹമുള്ളത്, ഖൈറാണെങ്കിൽ എനിക്കൊരു പെൺകുട്ടിയെ നൽകണേ എന്ന നീയത്ത് മനസ്സിൽ കരുതിയിട്ട് ഈ ഒരു ആയത്ത് ഞാൻ ആ പറഞ്ഞ ആ എണ്ണം വെച്ച് കൃത്യമായി കണ്ടിന്യൂസ്ലി 7 ദിവസം ചെയ്യുക. ഇനി 7 ദിവസം ഒരാൾക്ക് കണ്ടിന്യൂസ്ലി ചെയ്യാൻ പറ്റുന്നില്ല, അത് ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ മുറിഞ്ഞാൽ അത് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവ്വൽ മുതൽ അതിന്റെ ഫസ്റ്റ് മുതൽ അത് വീണ്ടും തുടങ്ങുക. അങ്ങനെ തുടങ്ങുമ്പോൾ അത് നമുക്ക് ഫസ്റ്റ് മുതൽ 7 ദിവസം കണ്ടിന്യൂസ്ലി കിട്ടുമല്ലോ. അപ്പൊ ഇത് കണ്ടിന്യൂസ്ലി 7 ദിവസം ഈ നീയത്തോടുകൂടെ വുളുവോടുകൂടെ ചെയ്യുക. പ്രഗ്നൻസി ടൈമിൽ നല്ല റാഹത്തില് വിശുദ്ധ ഖുർആനൊക്കെ പാരായണം ചെയ്യുക. ഫീറ്റസ്, ഗർഭസ്ഥ ശിശു നല്ല റാഹത്തോടുകൂടെ ആരോഗ്യത്തോടുകൂടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആയത്തുകളും സുഖപ്രസവത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ആയത്തുകളുണ്ട്. ആ ആയത്തുകൾ ഞാൻ മുമ്പ് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ആയത്തുകളും അതേപോലെ തന്നെ വിശുദ്ധ ഖുർആന്, അതേപോലെ തന്നെ നമ്മൾ ചൊല്ലേണ്ട എല്ലാ കാര്യങ്ങളും ചൊല്ലുക. ധാരാളം ഹറാമുകൾ കേൾക്കുന്നതും കാണുന്നതും ആ കാലയളവിൽ പ്രത്യേകിച്ച് എല്ലാ കാലയളവിലും ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിലൊക്കെ ഒഴിവാക്കുക. അത് ഒന്നാമത് നമ്മുടെ ഈ മൊബൈൽ യൂസേജൊക്കെ നമ്മുടെ ബോഡിയെയും അതേപോലെ തന്നെ ആ ഫീറ്റസിനെയും ഗർഭധാരണത്തിലിരിക്കുന്ന കുട്ടിയെയൊക്കെ അത് അവരെ ഹാംഫുൾ ആക്കുന്നുള്ളത് ഉറപ്പാണ്. അവരെ ശരീരത്തിനത് കേടായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് നല്ല ഇഖ്ലാസോടുകൂടെ ഈ അമല് ചെയ്താൽ നല്ല ഫലമുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നല്ല സ്വാലിഹീങ്ങളായ ആരോഗ്യമുള്ള മക്കളെ നൽകട്ടെ. ജനിക്കപ്പെട്ട മക്കൾക്ക് വൈകല്യം സംഭവിച്ചവര്, നാക്കിന് വിക്കുള്ളവര്, നാക്കിന് സംസാരിക്കാൻ കഴിയാത്തവര്, ഓട്ടിസം ബാധിച്ചവര്, കാലിന് ബെൻഡുള്ളവര്, കൈ കുഴഞ്ഞവര്, ഒരു ഭാഗം കുഴഞ്ഞവര്, ഇങ്ങനെ ജന്മനാ വൈകല്യമുള്ള ഒരുപാട് മക്കളെ ജനിച്ച മാതാപിതാക്കളുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ നീ ക്ഷമ നൽകണം അല്ലാ. അവർക്കൊക്കെ നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം റഹ്മാനെ ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണേണ്ട ഒരു ആംഗിൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ ആംഗിളിലൂടെയാണ് ഈ വീഡിയോ കാണേണ്ടത്. ഞാൻ ആ വീഡിയോ, ആൺകുട്ടി ജനിക്കാനുള്ള വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ അതിൻ്റെ അടിയിൽ ഉസ്താദെ പെൺകുട്ടി ജനിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചതുകൊണ്ടാണ് ഇത്രയും സമയം ഗ്യാപ്പുണ്ട്, ഒരു മാസമായി തോന്നുന്നു മറ്റേ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണമായത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു കുടുംബം വന്നിട്ട്, ഉസ്താദെ ഞാനിപ്പോൾ 4 month pregnant ആണ്, എനിക്കൊരു എന്താ ബേബി ഗേളാണ് എനിക്ക് ആഗ്രഹം, ഉസ്താദ് എന്തെങ്കിലും ഒരു ആയത്ത് പറഞ്ഞിരുന്നു ചോദിച്ചു. അപ്പോൾ അവിടെയൊക്കെ മനസ്സിലാക്കണം, ഞാൻ എവിടെയോ എന്തോ ഒന്നിട്ടപ്പോൾ ആരോ എന്ന് പറഞ്ഞിരുന്നു, അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷനൊക്കെ ഇസ്ലാമിൽ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ആംഗിൾ, ഈ നോക്കിക്കാണുന്ന വീക്ഷണകോണിന്റെ വ്യത്യാസം കൊണ്ടാണ് അങ്ങനെ ചോദിക്കാനുണ്ടായ കാരണം. അവരൊന്നും പൂർണ്ണമായിട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാകില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആൺകുട്ടികൾ ഉണ്ടാകുമ്പോൾ ഒരു പെൺകുട്ടി ഉണ്ടാകാനും ഒരുപാട് പെൺകുട്ടികൾ ഉണ്ടാകുമ്പോൾ ഒരു ആൺകുട്ടി ഉണ്ടാകാനുള്ള ആഗ്രഹം it's normal, അത് സ്വാഭാവികമാണ്. ആ സ്വാഭാവികമായ ആഗ്രഹം പ്രകടിപ്പിക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ, അതിൽ പ്രയോഗിക്കാനൊന്നുമില്ല. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇത് സ്പിരിച്വാലിറ്റിയാണ്. ശാസ്ത്രീയമായ സയൻസ് ബയോളജിക്കൊരു വശത്തുണ്ട്, എന്നാലും അതുക്കും മേലെ കിടക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുണ്ട്. ആ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം തീരുമാനിക്കുന്നത്. അവന് കഴിയാത്തതായിട്ടൊന്നുമില്ല. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവന് സാധിക്കാത്തൊന്നുമില്ല, അവൻ എല്ലാ കാര്യങ്ങളുടെ മേലും കഴിവുള്ളവനാണ്. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. ആ ഒരു രൂപത്തിൽ തന്നെ നിങ്ങളിതിനെ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകട്ടെ, ആൺകുട്ടിയെ ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു ഖൈറായ മക്കളെ നൽകട്ടെ, പെൺകുട്ടിയെ ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു ഖൈറായ മക്കളെ നൽകട്ടെ. എപ്പോഴും ഖൈറിന് വേണ്ടി ചോദിക്കാം, അള്ളാഹു എനിക്ക് ആൺകുട്ടി ഖൈറാണെങ്കിൽ ആൺകുട്ടി നൽകണേ എന്ന രൂപത്തിലാണ് എപ്പോഴും ദുആ ചെയ്യേണ്ടത്. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും, ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ മാസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ആ മാസത്തിൽ അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. എല്ലാ ദിവസവും രാവിലെ 6:15 രാത്രി 7:15 നമ്മുടെ മജ്ലിസ് നടക്കുന്നുണ്ട്. നൂറെ മദീന എന്ന് പറഞ്ഞിട്ടുള്ള മജ്ലിസ്. ആ മജ്ലിസിൽ ഇൻഷാ അള്ളാഹ് പ്രത്യേക നിയ്യത്തുകളൊക്കെ കരുതി നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ആ മജ്ലിസ് നടക്കുന്നതിന്റെ ഈ ചാനലിൽ തന്നെയാണ് നടക്കല്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കാം. അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലിയിട്ട് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നവരാണ്. ഇത് കാണുന്ന പല ആളുകളും, കൂടുതൽ ആളുകളും അതിലൊക്കെ പങ്കെടുക്കുന്നവരാണ്. അള്ളാഹു എല്ലാവർക്കും റാഹത്ത്.